ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് മാസങ്ങൾക്ക് നീണ്ട മുന്നൊരുക്കത്തിന് ശേഷം. ആഹാരം കഴിക്കുന്നത് കുറച്ച് ശരീരഭാരം കുറച്ചതും മതിൽ ചാടാൻ തുണികൾ ശേഖരിച്ചതും സെല്ലിലെ കടുപ്പമേറിയ കമ്പികൾ ദ്രവിപ്പിച്ച ശേഷം മുറിച്ചു മാറ്റിയതും ജയിൽ ഉദ്യോഗസ്ഥർ ആരും അറിഞ്ഞതേയില്ല. കൊടും ക്രിമിനലുകളെ പാർപ്പിച്ചിരിക്കുന്ന കണ്ണൂർ സെൻട്രൽ ജയിലിലെ ഗുരുതരമായ സുരക്ഷാ വീഴ്ച മുതലാക്കിയാണ് ഗോവിന്ദച്ചാമി പുറത്തു കടന്നത്. ഇതിന് പുറത്തുനിന്നും ജയിലിനുള്ളിൽ നിന്നും വ്യക്തമായ സഹായങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് സംശയവും ഉയരുന്നുണ്ട്. പിടിയിലാകുമ്പോൾ ഗോവിന്ദച്ചാമിയുടെ പക്കൽ ആയുധങ്ങളുണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ഇവ എവിടെ നിന്ന് കിട്ടിയെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ജയിലിനുള്ളിൽ ചിലരാണ് ഇത് നൽകിയതെന്നും കേൾക്കുന്നുണ്ട്. സെല്ലിലെ കമ്പി ചെറുതായി മുറിച്ച ശേഷം ഉപ്പുപയോഗിച്ച് ദ്രവിപ്പിക്കുകയായിരുന്നു എന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന റിപ്പോർട്ട്. ഇതിനെല്ലാം മാസങ്ങൾ വേണം. ഇത്ര സമയമെടുത്ത് അതിവിദഗ്ധമായി ജയിൽ ചാട്ടം ആസൂത്രണം ചെയ്തെങ്കിലും ഒരിക്കൽ പോലും അത് കണ്ടുപിടിക്കാനോ സംശയം തോന്നി സെൽ പരിശോധിക്കാനോ ആരും തയ്യാറായില്ല എന്നതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. ഗോവിന്ദച്ചാമിയെ പാർപ്പിച്ചിരുന്ന സെൽ മുറിയിൽ ആവശ്യത്തിന് വെളിച്ചമുണ്ടായിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇത് കൊടും ക്രിമിനലായ ഗോവിന്ദച്ചാമി അവസരമാക്കി. എന്തിനും മടിക്കാത്ത ക്രിമിനലിനെ പാർപ്പിച്ചിരിക്കുന്ന സെല്ലിൽ വെളിച്ചമെത്തിക്കാനുള്ള ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നതും സുരക്ഷാ വീഴ്ചയാണ്. കൃത്യമായ മെനുവും അളവും അനുസരിച്ചാണ് തടവുകാർക്ക് ഭക്ഷണം നൽകുന്നത്. ഒരു തടവുകാരൻ ഭക്ഷണം കഴിക്കാതിരിക്കുകയോ കഴിക്കുന്നതിൽ കുറവ് വരുത്തുകയോ ചില വിഭവങ്ങൾ ഒഴിവാക്കുകയോ ചെയ്താൽ ജയിൽ വാർഡർമാർ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധയിൽ അത് എത്തും. എന്നാൽ ഗോവിന്ദച്ചാമിയുടെ കാര്യത്തിൽ അതുണ്ടായില്ല എന്ന് വേണം കരുതാൻ. ചോറ് ഒഴിവാക്കി ചപ്പാത്തി മാത്രമായിരുന്നു അയാൾ ആഴ്ചകളായി കഴിച്ചിരുന്നത്. ശരീരത്തിന്റെ വണ്ണം കുറച്ച് രണ്ട് കമ്പികൾ മുറിച്ചു മാറ്റിയ ചെറിയ വിടവിലൂടെ പുറത്തു കടക്കാൻ വേണ്ടിയായിരുന്നു ഇതെന്നാണ് കരുതുന്നത്. ജയിൽ ചാട്ടം പൂർണ്ണമായി ഇല്ലാതാക്കാനാണ് സെൻട്രൽ ജയിലിൽ വളപ്പുകളിലെ മതിലിനു മുകളിൽ ഇലക്ട്രിക് ഫെൻസിംഗ് സ്ഥാപിച്ചത്. തീവ്രത കുറഞ്ഞ കറണ്ട് ദിവസം മുഴുവൻ ഇതിലുണ്ടാകും. ഇതിൽ ഒരാൾ സ്പർശിക്കാൻ ഇടയായാൽ അയാൾക്ക് ശക്തമായി ഷോക്കേൽക്കും. എന്നാൽ ജീവഹാനി ഉണ്ടാവില്ല. ഈ ഇലക്ട്രിക് ഫെൻസിങ്ങിന് മുകളിലൂടെ തുണികൾ കൂട്ടിക്കെട്ടിയുണ്ടാക്കിയ വടം എറിഞ്ഞാണ് ഗോവിന്ദച്ചാമി പുറത്തു കടന്നത്. ഈ സമയം ഫെൻസിങ്ങിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ലെന്നാണ് അറിയുന്നത്. കറണ്ട് പോയാൽ പകരം സംവിധാനം ഒരുക്കാൻ ജനറേറ്റർ സംവിധാനങ്ങൾ ജയിലുണ്ടാവണം. കണ്ണൂർ ജയിൽ ജനറേറ്റർ ഉണ്ടായിരുന്നോ, അത് പ്രവർത്തിപ്പിച്ചിരുന്നോ എന്ന കാര്യം ഇനി പുറത്തു വരേണ്ടതുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജയിലുകളിലൊന്നാണ് കണ്ണൂർ. പരിസരം പൂർണ്ണമായി CCTV ക്യാമറകളുടെ നിരീക്ഷണത്തിലാണ്. ക്യാമറ ദൃശ്യങ്ങൾ നിരീക്ഷിക്കാൻ എല്ലാ പ്രധാന ജയിലുകളിലും പ്രത്യേക മുറിയും ജീവനക്കാരുമുണ്ട്. ഇവരുടെ കണ്ണിൽപ്പെടാതെ ഒരു ഈച്ചയ്ക്ക് പോലും ജയിൽ വളപ്പിൽ കയറാനോ പുറത്തു പോകാനോ ആവില്ല. എന്നാൽ ആവശ്യത്തിന് ജീവനക്കാരില്ലാത്തതിനാൽ CCTV monitoring ഉണ്ടാവാറില്ലെന്ന് മുൻ ജയിൽ ഉദ്യോഗസ്ഥനുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്നു. കേടായ CCTVകൾ പോലും സമയത്തിന് നന്നാക്കാറില്ലെന്നത് മറ്റൊരു സത്യം.
രണ്ട് കൈയുള്ള നല്ല ആരോഗ്യവും മെയ്വഴക്കമുള്ള ഒരാൾക്ക് പോലും ജയിലിലെ പടുകൂറ്റൻ മതിലുകൾ ചാടിക്കടക്കുക ഏറെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അങ്ങനെയിരിക്കെ ഒറ്റക്കയ്യനായ ഗോവിന്ദച്ചാമി എങ്ങനെ മതിൽ ചാടിക്കടന്നു എന്നത് ഉത്തരം കിട്ടാത്ത ചോദ്യമായി അവശേഷിക്കുകയാണ്. 10-ാം ബ്ലോക്കിലുണ്ടായിരുന്ന കുടിവെള്ള കന്നാസും ഡ്രമ്മുകളും മതിൽ ചാടാൻ ഉപയോഗിച്ചെന്നും സൂചനയുണ്ട്. News desk, Media Times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.